ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗോബി ഡ്രൈ ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഒരു മൂന്ന് സ്പൂൺ അളവിൽ കോൺഫ്ലവറും അതുപോലെ മൈദ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ Kashmiri chilli powder, cumin powder, garam masala, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിരുന്നു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് നല്ലൊരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലാവുന്നിടം വരെ വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കിയിട്ട് നമ്മൾ കോളിഫ്ലവർ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞളും ഇട്ട് ബോയിൽ ചെയ്ത് വെച്ച കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. കോളിഫ്ലവറും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് ഫ്രീസറിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ നമുക്കിത് ഓരോന്നായിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ ഗോബി മഞ്ചൂരിയൊക്കെ കഴിക്കും പോലെ അല്ല, നല്ലൊരു ടേസ്റ്റായിരുന്നു. ഡ്രൈ ആയിട്ടിരിക്കും എങ്കിലും നമ്മൾ സാലഡും ഒക്കെ കൂടെ ചേർന്ന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. ഇതെല്ലാം അതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് തണുത്തതിന് ശേഷമാണ് അതിന് അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, garam masala, soya sauce, tomato sauce, അതുപോലെ പെപ്പർ പൗഡർ, ഗാർലിക് കുറച്ച് ചോപ്പ് ചെയ്തത്, അതുപോലെ ക്യുമിൻ പൗഡർ, ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കണം. എല്ലാത്തിൻ്റെ അളവ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പറയാത്തത്. സോയാ സോസും അതുപോലെ ടൊമാറ്റോ സോസും മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഗാർലിക് ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. മല്ലിപ്പൊടിയൊക്കെ ഒരു നല്ല ടേബിൾ സ്പൂൺ അളവിൽ, വലിയ ടേബിൾ സ്പൂൺ അളവിൽ എടുക്കാം. അതുപോലെ കുറച്ച് പെപ്പർ പൗഡറും എടുക്കണം. എന്നിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയുടെ ബാക്കി കുറച്ചുണ്ട്, അതിലേക്ക് ജിഞ്ചറും ഗ്രീൻ ചില്ലിയും ഗാർലിക്കും അതുപോലെ ഒനിയനും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിലൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു സ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇടുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടും. ഞാൻ ഒരു സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ക്യാപ്സിക്കം കട്ട് ചെയ്തതും ടൊമാറ്റോ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കവും അതുപോലെ ഒന്ന് രണ്ട് ടൊമാറ്റോയോ മീഡിയം സൈസ് ടൊമാറ്റോയാണ് എടുത്തിരിക്കുന്നത്. അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യണം. നന്നായിട്ട് ഒന്ന് വെന്ത് വരണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ എണ്ണയുടെ ഇതുള്ളതുകൊണ്ട് തന്നെ വെന്ത് വരും. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച കോളിഫ്ലവറിൻ്റെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ ഒന്ന് പശ പശ ഒരു എന്താ പറയുക തിളങ്ങുന്ന പോലെയൊക്കെ ഇരിക്കില്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രൈ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ തന്നെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യണേ.